ഷിയ വിഭാഗങ്ങളും ഇസ്രയേലിനെ ഉന്നം വെച്ച് തുടങ്ങിയതോടെ തിരിച്ചടിക്കാൻ അമേരിക്കയും കളത്തിലിറങ്ങിയിരിക്കുന്നു നേരിട്ട്. ഇതോടെ കനത്ത നാശമാണ് ഈ പക്ഷത്ത് ഉണ്ടായിരിക്കുന്നത്. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ Popular Mobilisation Force commander Mushtaq Talib al Zaidi അടക്കം രണ്ടുപേരെ അമേരിക്ക ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ഷിയ നേതാവാണ് അൽ സൈദി. കിഴക്കൻ ബാഗ്ദാദിൽ സംഘടനയുടെ ആസ്ഥാനത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് മിഷ താലിബ് അൽ സൈദി കൊല്ലപ്പെട്ടത്. ഗസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇറാഖിലെ യു എസ് സേനാ താവളങ്ങൾക്കു നേരെ തുടർച്ചയായി നടന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്ന് യു എസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാഖിലെ ഷിയ സംഘടനകളുടെ കൂട്ടായ്മയുടെ ഉപമേധാവി കൂടിയാണ് കൊല്ലപ്പെട്ട അൽ സൈദി. ഓഫീസിലേക്ക് വരുന്നതിനിടെ ഗാരേജിന് സമീപമാണ് അദ്ദേഹം സഞ്ചരിച്ച കാറിന് ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പിന്നീട് അമേരിക്ക ഏറ്റെടുക്കുകയും ചെയ്തു. ഇസ്രായേൽ ലബനൻ അതിർത്തിയിലെ നാഗുറയിൽ ബുധനാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിലാണ് നാല് ഹിസ്ബുള്ള ഭീകരരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരാൾ പ്രാദേശിക നേതാവ് കൂടിയാണ്. അറൂരിയുടെ കൊലപാതകത്തെ ശക്തമായി അപലപിച്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഹീനമായ കുറ്റകൃത്യത്തിന് പ്രതികാര നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ലബനനിൽ ഇനിയും ആക്രമണം നടത്താനാണ് പദ്ധതിയെങ്കിൽ പോരാടാൻ തയ്യാറാണെന്ന് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അറൂരി കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ മറ്റ് നേതാക്കളെയും വകവരുത്തുമെന്നാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്. ഗസയിൽ രാത്രി മുഴുവനും ബോംബാക്രമണവും പകൽ പീരങ്കി ആക്രമണവും രൂക്ഷമായി തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. മുന്നൂറ്റി പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ ഗസയിലെ ഖാൻ യൂനുസിലെ അൽ മവാസിയിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ ഒൻപത് കുട്ടികൾ അടക്കം പതിനാല് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നൂറുൽ ഷംസം അഭയാർത്ഥി ക്യാമ്പിൽ കടന്നുകയറിയ ഇസ്രായേൽ സൈന്യം നൂറ്റി ഇരുപത് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. മൂന്ന് വീടുകൾ ഇടിച്ചു നിരത്തുകയും ചെയ്തു. അറസ്റ്റിലായ ചെറുപ്പക്കാരെ കണ്ണുകെട്ടി കൊണ്ടുപോകുന്ന വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുമുണ്ട്. മൂന്ന് മാസത്തോടടുക്കുന്ന സംഘർഷത്തിൽ ഗസയിൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ലബനൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ ഒൻപത് ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഹമാസ് നേതാവ് അരൂരിയുടെ ഖബറടക്കം പതിനായിരങ്ങളുടെ സാന്നിധ്യത്തിൽ ബെയ്റൂട്ടിൽ നടന്നു. അതേസമയം ഹമാസ് നേതാക്കളെ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന പ്രഖ്യാപനവുമായി മൊസാദ് വീണ്ടും രംഗത്തു വന്നു.
Malayalivartha Plus. Like, share and subscribe.